വാ വാ, പുറത്ത് നോക്കാലോ. ഭയങ്കര മഴയാ. രാവിലെ തന്നെ ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ രാവിലെ അല്ല, ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാണ്. ഇന്നലെ ഒരു 5, 5:15ആകുമ്പോൾ തുടങ്ങിയ മഴയാണ്. ഇന്നും നിന്നിട്ടില്ല. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സിയ, ആദ്യം ഇങ്ങ് വാ. സ്കൂള് തുറക്കാനായി, ഇങ്ങോട്ട് വാ. ദാ ഒരു സാധനം കാണിച്ചേ. ഇതാ ഓടി പോന്നേണ്ടാ. ആ, ഇതേ കണ്ട, മഴയായാല് നമ്മുടെ മുറ്റത്ത് സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന സാധനം ഇത്, ഞണ്ട്. ഇന്ന് രാവിലെ അകത്തുണ്ടായിരുന്നു ഒന്ന്. അതെങ്ങനെ അടുക്കളയിലോട്ട് കയറിയെന്നറിയില്ല. ഞാൻ അടുക്കളയിലോട്ട് ഇറങ്ങാൻ പോകുമ്പം ഇങ്ങനെ നിലത്തുനിന്ന് ഓടുന്നു. ഇതിനെല്ലാം ഭംഗിയുണ്ട് കാണാൻ, ഓറഞ്ചും ബ്ലാക്കും.
നമുക്ക് എത്ര വേണം ചപ്പാത്തി? നമുക്ക് മൂന്ന് പോരാ. ഇനി നമുക്ക് സോയ എടുക്കാം. ഇതാരാ?
ആ ചേട്ടൻ കഴിച്ച കറി ഉള്ളതുകൊണ്ട് ഞാൻ അതിലെടുത്തോളാം.
വേണ്ട.
ആ പ്ലേറ്റിൽ അമ്മ എടുത്തോളാം, വെറുതെ കറി കളയണ്ട.
ഓക്കേ. ഇതേ കണ്ടില്ലേ, നല്ല സോയ കേട്ടോ. മതി മതി മതി. അതാ.
അപ്പൊ നമ്മളിന്ന് പുറത്തിരുന്നിട്ട് മഴയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നല്ലേ?
ഇത് കൊതി വരുന്നു സോയാബീൻ. അപ്പം നമ്മൾ ഒരു പീസ് ചപ്പാത്തി.
ഒരു പീസ് സോയ. അതിപ്പോൾ മസാലയിൽ മുക്കി ഉണ്ടാക്കാം.
അതിലിടയ്ക്ക് ഞാനൊരു പേരക്ക കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലുണ്ടായ പേരക്കയാണ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പൊ, അല്ലേ?
അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളുടെ TV തുറന്നു വെച്ചു. ഇനിയിപ്പോൾ മഴയും ആയതുകൊണ്ട് സമയമൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. ഇനിയിപ്പോൾ ഞാൻ അടുത്തന്നെ അങ്ങ് ഇരിക്കും. ഇനി വേഗം ചോറൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഉച്ചക്കൊന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനിടെ വേഗം എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചക്ക് എനിക്ക് കറി കുറച്ച് ഇന്നലത്തെ ഇരിപ്പുണ്ട്. ഇനി മീൻ വന്നിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇന്നലെ ചീര മുറിച്ച് അരിഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചീര വറവുണ്ടാക്കണം. ചീര ഇന്നലെ അരിഞ്ഞു വെച്ചത് കൊണ്ട് ആ പണി കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി വേഗം ഉണ്ടാക്കല്ലേ വേണ്ടുള്ളൂ. ഇന്നലെ കുറച്ച് സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ വേഗം അരിഞ്ഞു വെച്ചതാണ്. മഴ ഇപ്പോഴും നിന്നിട്ടൊന്നുമില്ല. മഴ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ മഴ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അല്ലേ, ഇപ്രാവശ്യം നേരത്തെയാന്ന് തോന്നുന്നു മഴ. മെയ് ഇന്ന് 20 ആവുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്കും മഴ തുടങ്ങി. ശരിക്കും മഴക്കാലം പോലെയായി. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോഴാണ് ബുദ്ധിമുട്ട്. മഴ പെയ്യുമ്പം പെയ്യാതിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഒന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. മഴ പെയ്യുമ്പം വിചാരിക്കും മഴ വേണ്ടായിരുന്നു. ചോറിന് ഇനി കുറച്ച് ചമ്മന്തിയും കൂടി ആക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. മക്കൾക്കായാലും ചമ്മന്തി ഉണ്ടായാൽ പിന്നെ ചമ്മന്തി തന്നെ കൂട്ടി കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ എന്തെങ്കിലും ഒരു കറിയോ എന്തെങ്കിലുമൊക്കെ മതി.
ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് തുണി പുറത്തിടാൻ വേണ്ടി പറ്റില്ല. ഞാൻ സാധാരണ തുണി പുറത്ത് ഷീറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇടാറുണ്ട്. പക്ഷേ ഇന്ന് ഇങ്ങനെ മഴ ഉള്ള ദിവസം പുറത്തിട്ടിട്ടും കാര്യമില്ലല്ലോ, തുണി എന്തായാലും ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിലിടാമെന്ന് വിചാരിച്ചു. കൊണ്ടുപോയി തുണിയിടണം. പിന്നെ ഇവിടെ അലക്ക് അവിടെ തന്നെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലാണ് ഞാൻ ഇതവിടെയാണ് ഞാൻ തുണിയിടുന്നത്. അലക്കല്ലിൽ അങ്ങനെ അലക്കുന്നില്ലല്ലോ, വാഷിംഗ് മെഷീനിൽ അലക്കുന്ന കാരണം അവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ തുണി അവിടെ വിരിച്ചിടും. പിന്നെ എന്തായാലും ഇടാൻ പറ്റില്ല. അപ്പോൾ നല്ല മഴയുണ്ട്, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇട്ടിട്ട് വേഗം തുണി ഇടാൻ പോവാം. പുറത്തുനിന്ന് നല്ല കാറ്റിൽ അയ്യോ ഇങ്ങനെ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുണി ഇടാൻ വേണ്ടി പോവാണ്. അതൊക്കെ കഴിഞ്ഞാൽ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ഫുഡെല്ലാം റെഡിയായി. അപ്പോൾ ഇനി എനിക്ക് മക്കളുടെ സ്കൂളിലൊന്ന് പോകണം, അവിടെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടിന്ന്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട്, അതിൻ്റെ ലിസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേഗം ഫുഡ് കഴിച്ച് സ്കൂളിൽ പോകണം. ബൈ.